Chavakkad ഉപജില്ലാ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് chavakkadonline ലൈവ് സ്ട്രീം സ്റ്റുഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കലോത്സവത്തിന്റെ മൂന്നാം ദിവസം വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നിറഞ്ഞ സദസ്സിലാണ് എല്ലാ കലാരൂപങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത തന്നെ വർണ്ണശബളമായ സ്റ്റേജുകളാണ് ഇന്ന് കലോത്സവത്തിലുള്ളത്. ഒരു തലക്കൽ ഏഹ്, കോൽക്കളിയും ദഫുമുട്ടും മറമണയും വട്ടപ്പാട്ടും നടക്കുമ്പോൾ മറ്റൊരു സ്റ്റേജിൽ മണവാട്ടിമാർ ചമഞ്ഞൊരുങ്ങി ഒപ്പനയുടെ പൂരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത രണ്ടാം സ്റ്റേജിൽ സംഘനൃത്തങ്ങളുടെ വർണ്ണശബളമായ ആ, കലാരൂപങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ വളരെ ആവേശകരമായ മത്സരമാണ് എല്ലാ വേദികളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏർ, മൂന്നാം ദിവസം ഒരു ഉച്ച കഴിഞ്ഞു, അതായത് വൈകുന്നേരം സമയമാകുമ്പോഴേക്കും നമുക്ക് ഗ്രൂപ്പ് നില നോക്കുകയാണെങ്കിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗ്രൂപ്പുകൾ. നമുക്ക് കൃത്യമായൊരു പോയിന്റ് പറയാനുള്ള അവസ്ഥയൊന്നുമല്ല. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട കലാരൂപങ്ങളുടെ റിസൾട്ടുകൾ ചിലതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, പലതും സ്റ്റേജുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം ആവേശകരമായ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വളരെപ്പെട്ട ഗ്ലാമർ ഇനങ്ങൾ എല്ലാ സ്റ്റേജുകളിലും നിറഞ്ഞ സദസ്സിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ പോയിന്റ് നില നോക്കുകയാണെങ്കിൽ കൃത്യമായി പ്രവചിക്കാൻ സാധ്യമല്ല. കാരണം ഇപ്പോൾ ഒരു പോയിന്റ് പറഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ മറ്റൊരു സ്കൂളാണ് മുന്നിൽ മുന്നിട്ട് എന്നി മുന്നിട്ട് നിൽക്കുക. എന്നിരുന്നാലും ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ L F C G H S S മമ്മിയൂരും ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. L F C G H S S മമ്മിയൂരാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഏഹ് ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ തൊട്ട് മുന്നിലുണ്ട്. പക്ഷേ ഈ റിസൾട്ടുകൾ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്ത് I C I English Higher Secondary School vadakkekadാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ അറബിക് സാഹിത്യോത്സവത്തിന്റെ ഫലം പുറത്ത് വന്നതോടുകൂടിയാണ് I C A മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ആ പോയിന്റുകളൊക്കെ അല്പസമയങ്ങൾക്കകം ഇതൊക്കെ മാറി മറിയാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞ് പോയിന്റുകളുടെ നില കൃത്യമാവുമ്പോൾ നമ്മൾക്ക് വീണ്ടും കാണാം.